നമസ്കാരം. 17 വർഷത്തിനു ശേഷം കാന്തല്ലൂർ പഞ്ചായത്തിലെ തിരക്കേറിയ കോവിൽക്കടവ് ഇടക്കടവ് റോഡ് ടാർ ചെയ്യാൻ നീക്കം. റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കരാർ നൽകിയെന്നും ടാർ ലഭ്യമാകുന്ന മുറയ്ക്ക് നിർമ്മാണ പ്രവർത്തനം ആരംഭിക്കുമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് പി ടി തങ്കച്ചൻ, മെമ്പർ കാർത്തിയാനി ബി എന്നിവർ അറിയിച്ചു.
ഈ റോഡ് വഴി കാൽനടക്കാർക്ക് പോലും സഞ്ചരിക്കാൻ കഴിയാത്ത സ്ഥിതിയാണ് നിലവിലുള്ളത്. വനമേഖലകളിലെ താമസക്കാരടക്കം നൂറുകണക്കിന് കുടുംബങ്ങളുടെ പ്രധാന യാത്രാമാർഗമാണ് ഈ റോഡ്. തകർന്നു കിടക്കുന്നതിനാൽ അത്യാസന്ന നിലയിലായ രോഗികളെ സമയത്ത് ആശുപത്രിയിൽ എത്തിച്ച് ചികിത്സ ലഭ്യമാക്കാൻ പോലും സാധിക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. കിഴക്കൻ മേഖലയിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായ എരച്ചിൽപ്പാറ വെള്ളച്ചാട്ടം ഈ പാതയോരത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടുത്തെ തിക്കും തിരക്കും പലപ്പോഴും ഗതാഗത തടസ്സത്തിനും കാരണമാവുന്നുണ്ട്. റോഡ് നന്നാക്കാൻ രാഷ്ട്രീയ ഭരണ നേതൃത്വങ്ങൾ തയ്യാറാവാത്ത സാഹചര്യത്തിൽ ഒരു മാസം മുമ്പ് ഇടക്കടവ് നിവാസികൾ സംഘടിച്ച് റോഡ് ഉപരോധിച്ചിരുന്നു. നാട്ടുകാർ ചേർന്ന് രൂപീകരിച്ച നാട്ടുകൂട്ടത്തിന്റെ നേതൃത്വത്തിൽ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിട്ടായിരുന്നു റോഡ് ഉപരോധം. വിവരമറിഞ്ഞ പഞ്ചായത്ത് മെമ്പർ കാർത്തിയാനി, CPM area secretary Sijimon Palakkal, നേതാക്കളായ മുരുകൻ, ചന്ദ്രൻ എന്നിവരും സ്ഥലത്തെത്തിയിരുന്നു. തുടർന്ന് നേതാക്കൾ റോഡ് ഉപരോധം അവസാനിപ്പിക്കുന്നത് സംബന്ധിച്ച് പ്രതിഷേധക്കാരുമായി കൂടിയാലോചനകൾ നടത്തി പ്രശ്നം പരിഹരിക്കുകയായിരുന്നു.
M4 Malayalam, Marayur.